സംസ്ഥാന കമ്മിറ്റി അംഗമായി ഉണ്ടായിരുന്ന, രണ്ടോ മൂന്നോ തവണ മന്ത്രിയായിട്ടുണ്ടായിരുന്ന, പലതവണ എം എൽ എ ആയിരുന്ന, പാർട്ടി ഇപ്പോൾ അംഗമായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായി പാർട്ടി അതിനെ കണക്കാക്കും. അങ്ങനെയെങ്കിൽ ഇതിനു മുൻപും G Sudhakaran നടത്തിയ പല തരത്തിലുള്ള വെളിപ്പെടുത്തലും അല്ലെങ്കിൽ പരാമർശങ്ങളും പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഇപ്പോഴത്തെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആഞ്ചലോസ് സി പി എമ്മിന്റെ അംഗമായിരുന്നു, സി പി എമ്മിന്റെ നേതാവായിരുന്നു. അദ്ദേഹത്തെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു റിപ്പോർട്ട് തന്നെ തയ്യാറാക്കിയെന്ന വെളിപ്പെടുത്തൽ അദ്ദേഹം ഒരു സി പി ഐ വേദി വെച്ച് മാസങ്ങൾ മുമ്പ് തന്നെ നടത്തിയിരുന്നു. അതും പാർട്ടി അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ട്. ജി സുധാകരന്റെ പല വേദികളിൽ നടക്കുന്ന പ്രസംഗങ്ങളും കൃത്യമായി പാർട്ടി അതിനെ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന പ്രസംഗത്തിലും ആദ്യം നേതാക്കൾ മൗനം പാലിച്ചെങ്കിലും കൃത്യമായി പ്രസംഗം ജി സുധാകരന്റെ പ്രസംഗം പഠിച്ച ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പല ന്യൂനതകളും പ്രശ്നങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ പൂർണ്ണമായും പാർട്ടി നേതാക്കൾ തള്ളിക്കൊണ്ടുവരുന്നത്. ഇനി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ജി സുധാകരൻ ഈ പരാമർശത്തിൽ കേസെടുത്ത സാഹചര്യത്തിൽ എന്തൊക്കെ നടപടികൾ ഇനി ജി സുധാകരന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ ചിലപ്പോൾ ഉണ്ടായേക്കാം എന്നൊരു വാർത്ത കൂടി അല്ലെങ്കിൽ സൂചന കൂടി ലഭിച്ചേക്കാം. പക്ഷെ അത്തരത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെയായിരിക്കാം എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇനി പോലീസിന്റെ നടപടി Alappuzha south west south C A ശ്രീജിത്തിനാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് അന്വേഷണ ചുമതലയുള്ളത്. നിയമ ഉപദേശം തന്നെ ലഭിച്ചത് ഒരു ദിവസത്തോളം സമയമെടുത്താണ്. കാരണം ഇത് സംബന്ധിച്ചുള്ള ഏതൊക്കെ വകുപ്പുകൾ ചുമത്താം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പഠിച്ച ശേഷമാണ് കൃത്യമായി പോലീസ് ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തത്. ഇനി അതിന്റെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇനി പോലീസ് മേധാവി തന്നെ, ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ജില്ലയിലെ ഭരണാധികാരി ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ കൂടി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട്. അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഈ കേസിന്റെ ഭാവിയെ സംബന്ധിച്ചും അതിന്റെ മറ്റ് നടപടികളെ സംബന്ധിച്ചും നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും G Sudhakaran നിലവിൽ ആലപ്പുഴയിലെ പുന്നപ്രയിലെ വീട്ടിലല്ല, അദ്ദേഹം രാവിലെ തന്നെ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ദൂരയാത്ര പോയത് കൊണ്ട് താൻ ഗസ്റ്റ് ഹൗസിൽ അങ്ങനെയുള്ള ദിവസങ്ങൾ വന്ന് താമസിക്കാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിവരം അദ്ദേഹം ജില്ലാ കളക്ടറെ അറിയിച്ചിരുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ താൻ ഗസ്റ്റ് ഹൗസിലാണുള്ളത് എന്ന കാര്യം അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്താണെങ്കിലും വരുന്ന മണിക്കൂറിൽ തനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ജി സുധാകരന്റെ പ്രതികരണം ഉണ്ടാകും. ഒട്ടും ഭയക്കുന്നില്ല, താനാരെയും കൊലപ്പെടുത്തിയ വിഷയമല്ലല്ലോ, അതുകൊണ്ട് തന്നെ താൻ ഇതിൽ ഭയപ്പെടുന്നില്ല. ഇതിനു മുൻപും തന്റെ പ്രസംഗത്തിൽ തനിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളതാണ് എന്നാണ് G Sudhakaran നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി വരുന്ന മണിക്കൂറിൽ ജി സുധാകരന്റെയും ഒപ്പം തന്നെ പാർട്ടി നേതാക്കളുടെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ തന്നെ പ്രതികരണങ്ങളാണ് തേടേണ്ടത്. സുഹൈൽ.
കൊലപാതകത്തിൽ കുറഞ്ഞതൊന്നും കുറ്റമല്ല എന്ന ധാരണയാണോ G Sudhakaran? എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചെന്ന പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയെന്ന പ്രസ്താവനയിൽ ഇപ്പോൾ നിയമ നടപടിയുമായി പോലീസ് മുന്നോട്ട് പോയിരിക്കുന്നു. I P സിയും ജനപ്രാതിനിധ്യ വകുപ്പിലെ നിയമങ്ങളും അനുസരിച്ച് അതടിസ്ഥാനമാക്കി ഇപ്പോൾ ജി സുധാകരന് കേസെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്ന മണിക്കൂറാണ്.